നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയാണ് റിലയൻസ് ജിയോ. മറ്റ് ടെലികോം കമ്പനികളേക്കാൾ വ്യക്തമായ ആധിപത്യം ജിയോയ്ക്ക് ടെലികോം വിപണിയിലുണ്ട്. എങ്കിലും എയർടെൽ, VI, BSNL എന്നിവയോട് എതിരിട്ട് നിൽക്കേണ്ടതിനാൽ ജിയോ എപ്പോഴും ശക്തമായ മത്സരക്ഷമത പ്രകടമാക്കാറുണ്ട്. അതായത് വരിക്കാരെ ആകർഷിക്കും വിധത്തിൽ റീചാർജ് പ്ലാനുകൾ പുറത്തിറക്കുക മാത്രമല്ല, ഇടയ്ക്കിടെ അത് തൂത്തു തുടച്ച് വൃത്തിയാക്കുന്നതിന് തുല്യമായ സാഹചര്യം മനസ്സിലാക്കി പരിഷ്കരിക്കാറുമുണ്ട്. ഇപ്പോൾ തങ്ങളുടെ 1029 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ ജിയോ അത്തരത്തിലൊന്ന് മോടി പിടിപ്പിച്ചിരിക്കുകയാണ്. അതും വളരെ നിശബ്ദമായി. 1029 രൂപയുടെ ജിയോ പ്രീപെയ്ഡ് പ്ലാൻ 84 ദിവസ വാലിഡിറ്റിയിലാണ് എത്തുന്നത്. ജൂലൈയിൽ നടന്ന നിരക്ക് വർധനയ്ക്ക് പിന്നാലെയാണ് ഈ പ്ലാൻ പുറത്തിറക്കിയത്. അൺലിമിറ്റഡ് കോളിംഗ്, പ്രതിദിനം 2 GB, ദിവസം 100 SMS എന്നിവയൊക്കെയാണ് ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന പ്രധാന ആനുകൂല്യങ്ങൾ. 1029 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങളിൽ ജിയോ മാറ്റം വരുത്തിയിട്ടില്ല. എന്നാൽ ഈ പ്ലാനിലെ അധിക ആനുകൂല്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന OTT സബ്സ്ക്രിപ്ഷനിലാണ് ഇപ്പോൾ ജിയോ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് അനുകൂലമായ വിധത്തിലാണ് ഈ പ്ലാൻ പരിഷ്കരണം നടത്തിയിരിക്കുന്നത് എന്നത് ആശ്വാസകരമാണ്. ജിയോയുടെ 1029 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ മുമ്പ് 56 ദിവസത്തേക്ക് Amazon Prime Video mobile edition subscription സഹിതമാണ് എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ജിയോ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ 84 ദിവസത്തേക്ക് ആമസോൺ പ്രൈം ലൈറ്റ് സബ്സ്ക്രിപ്ഷനാണ് 1029 രൂപയുടെ ജിയോ പ്ലാനിൽ ലഭിക്കുന്നത്. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം പുതിയ മാറ്റം ശരിക്കും ലാഭകരമാണ്. മുൻപ് 56 ദിവസ വാലിഡിറ്റിയിലാണ് ആമസോൺ കണ്ടന്റുകൾ ആസ്വദിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. ഇപ്പോഴത് 84 ദിവസമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കൂടുതൽ സൗകര്യപ്രദമാകുകയും ചെയ്തിട്ടുണ്ട്. കാരണം മുമ്പ് ലഭിച്ചിരുന്നത് ആമസോൺ പ്രൈം വീഡിയോ മൊബൈൽ എഡിഷനും ഇപ്പോൾ ലഭിക്കുന്നത് ആമസോൺ പ്രൈം ലൈറ്റ് സബ്സ്ക്രിപ്ഷനുമാണ്. ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. Amazon Prime Video mobile subscription ഒരൊറ്റ മൊബൈൽ ഡിവൈസിൽ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ സ്ട്രീമിംഗ് വാഗ്ദാനം ചെയ്യുന്നതാണ്. അതേസമയം Amazon Prime Lite subscription HD നിലവാരത്തിൽ രണ്ട് ഡിവൈസുകളിൽ സ്ട്രീമിംഗ് അനുവദിക്കുന്നുണ്ട്. സൗജന്യ വൺ ഡേ ഡെലിവറി അടക്കമുള്ള സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം 1029 രൂപയുടെ പ്ലാനിൽ മുടക്കുന്ന തുകയ്ക്ക് ഇപ്പോൾ കൂടുതൽ മൂല്യം ലഭിക്കുന്നുണ്ട്. ഇത് OTT സബ്സ്ക്രിപ്ഷന് പുറമെ മറ്റ് ചില അധിക ആനുകൂല്യങ്ങളും ഈ ജിയോ പ്രീപെയ്ഡ് പ്ലാനിലുണ്ട്. അൺലിമിറ്റഡ് 5G data offer, Jio ആപ്പുകളിലേക്കുള്ള access എന്നിവയാണ് അവ. 1029 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ ഇത്തരമൊരു മാറ്റം വരുത്തിയത് ജിയോ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ഇപ്പോൾ ജിയോ വെബ്സൈറ്റ്, ആപ്പ് എന്നിവ പരിശോധിച്ചാൽ പുതിയ മാറ്റം കാണാൻ സാധിക്കും. 84 ദിവസ വാലിഡിറ്റിയിൽ നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷൻ അടക്കം ലഭ്യമാകുന്ന പ്രീപെയ്ഡ് പ്ലാനും ജിയോ നൽകുന്നുണ്ട്. 1299 രൂപയാണ് അതിന്റെ നിരക്ക് വരുന്നത്.